എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ഖേദപ്രകടനവുമായി മോഹൻലാൽ രംഗത്ത് വന്നിരുന്നു. മോഹൻലാൽ പങ്കുവച്ച കുറിപ്പ് പൃഥ്വിരാജും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ Murali Gopi ഇതുവരെ ഖേദം പ്രകടനം നടത്തിയിട്ടില്ല. മോഹൻലാലിന്റെ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുമില്ല. മുരളി ഗോപിയുടെ നിലപാടിന് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. മോഹൻലാലിന് ഖേദപ്രകടനം നടത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്നും ഖേദപ്രകടനം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് മോഹൻലാലിന്റെ കുറിപ്പ് പൃഥ്വിരാജ് പങ്കുവച്ചപ്പോൾ ഉയർന്ന പ്രതികരണങ്ങൾ. നിലപാട് പറയുന്ന പൃഥ്വിരാജ് പോലും മുട്ടുകുത്തിയിടത്ത് മുരളി ഗോപി എടുത്ത നിലപാട് എന്തുകൊണ്ടും മാതൃകയാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നത്. നിലപാട് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. മടിയിൽ കനമില്ലാത്തവനെ എന്തു പേടിക്കാൻ. ഗോപിച്ചേട്ടന്റെ മകൻ തന്തയ്ക്ക് പിറന്നവനാണോ അതോ ഭരത് ഗോപി നല്ലൊരു നടനായിരുന്നോ എന്നതിനേക്കാൾ നല്ലൊരു അച്ഛൻ ആണെന്ന് ഇപ്പം മനസ്സിലായി. അതാണ് ചങ്കൂറ്റം. മോഹൻലാലിന് ഇല്ലാത്തതും അതാണ്. മോഹൻലാൽ ഒരു പരാജയമാണെന്ന് മനസ്സിലായി. മോഹൻലാൽ ഒരു മാപ്പ് പറഞ്ഞു. അതുകൊണ്ട് സംഭവിച്ചതെന്താ? പൃഥ്വിരാജ് മോശക്കാരനായി, Murali Gopi മോശക്കാരനായി. അതുകൊണ്ടായിരിക്കും Murali Gopi ഷെയർ ചെയ്യാത്തത്. കാരണം ഇവിടെ തെറ്റ് എന്നത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം സിനിമയിൽ ചേർത്ത് അതുകൊണ്ടായിരിക്കും Murali Gopi മാപ്പ് പറയാത്തത്. എന്റെ വീടിന്റെ ചുവരിൽ ഒരുപാട് പേരുടെ പടമൊന്നും ഒരാളുടെ പടമേ ഉള്ളൂ, എന്റെ തന്തയുടെ പടം. മാപ്പ് ജയം പറയൂല. അഴിയെങ്കിൽ അഴി, കയറാണെങ്കിൽ കയർ എന്ന് എഴുതിയ ആൾ മാപ്പ് പറയില്ല എന്നിങ്ങനെ പോകുന്നു കമന്റ്. അതേസമയം വിവാദ വിഭാഗങ്ങൾ വെട്ടിമാറ്റി എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തും. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം 3 മിനിറ്റ് വെട്ടിമാറ്റിയ പുതിയ പതിപ്പാണ് എത്തുക. മാർച്ച് 27-നാണ് ആഗോള റിലീസായ എമ്പുരാൻ എത്തിയത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. മുരളി ഗോപിയാണ് എഴുതിയത്.